ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ഋതുമതി. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതെന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. ഋതുമതി. വൈകുന്നതെന്തേ വിരിയുവാൻ നീ വാസന്ത സൗവർണലോലസന്ധ്യേ, സ്വപ്നാടനത്തിലൂടെന്ന പോലെ എൻ വഴിത്താരയിൽ നിൻ പ്രയാണം. ഭാവപ്പകർച്ച കൈക്കൊണ്ടിടാതെ ഭാസുരമാം മുഖം മ്ലാനമായോ, അഞ്ജനം കൺകളിൽ ചാർത്തിടാതെ മൗനിയായി വന്നുവോ മാഞ്ഞുപോകാൻ. ചെമ്പട്ടു ചേലഞ്ഞുറിഞ്ഞു ചുറ്റി ഇന്ദ്രചപാഭയിൽ മുങ്ങി നീന്തി കാഞ്ചനദീപ്തി കരളിലേകി കാമിനി നീ എന്റെ മുന്നിലെത്തി. നക്ഷത്ര ചൂടാമണികൾ ചാർത്തി അക്ഷയജ്യോതി പ്രകാശമായി വിണ്ണിന്റെ മുറ്റമലങ്കരിക്കാൻ സ്വർലോകസുന്ദരി നീയണഞ്ഞോ. തൃക്കൈയിലെന്തേ കിലുങ്ങിയില്ല തില്ലാനയാടുന്ന കുപ്പിവള, ആഴിക്കുമേലെ നോക്കി നിൽപ്പോ ആനന്ദ ചൈതന്യമാസ്വദിക്കാൻ. ആത്മാവിൽ നൊമ്പര നീറ്റലോടെ തേജോമയീ നിന്നെ കാത്തിരിപ്പു. പാൽക്കടൽ നടുവിലെ മുത്തു നൽകാം പാദസരങ്ങൾ കിലുക്കിയിടുമോ. സുന്ദരി നിൻ മൃദുമേനിയാകെ വൈഡൂര്യകാന്തിയാലൊരുക്കി ഋതുമതി നിന്നവ താരുണ്യം ഹൃദയത്തിൽ ചാർത്തും ലാവണ്യം. എൻ വിരിമാറിൽ പതിഞ്ഞിടുമോ നിന്മദവക്ഷോജ സിന്ദൂരങ്ങൾ? മൃദുലമായി ചുണ്ടു ചുരത്തിയിടുന്ന അമൃതകണങ്ങൾ തൂകിയാലും പോകാതെ വയ്യന്റെ പ്രേമവതേ, ആശംസയോടെന്നെ യാത്രയാക്കൂ. പൂർണ്ണകുംഭം പോൽ ഉഷസിലെത്തും കാവ്യമായുള്ളിലുണരുമോ നീ? പോകാതെ വയ്യന്റെ പ്രേമവതേ, ആശംസയോടെന്നെ യാത്രയാക്കൂ. പൂർണ്ണകുംഭം പോൽ ഉഷസിലെത്തും കാവ്യമായുള്ളിലുണരുമോ നീ? വൈകുന്നതെന്തേ വിരിയുവാൻ നീ വാസന്ത സൗവർണലോലസന്ധ്യേ? സ്വപ്നാടനത്തിലൂടെന്ന പോലെ എൻ വഴിത്താരയിൽ നിൻ പ്രയാണം. രാധാമണിയുടെ ഋതുമതി ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.